തൃശൂർ പൂരം വെടിക്കെട്ട് പ്രതിസന്ധി പരിഹരിക്കാൻ പീയൂഷ് ഗോയലുമായി ചർച്ച നടത്താൻ ദേവസ്വം ഭാരവാഹികളുമായി ദില്ലിയിലേക്ക് പോകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അടുത്ത തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കൂടിക്കാഴ്ചയുണ്ടാകും. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികളുമായി ചർച്ച നടത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രതികരണം കാണാം.
ഇന്നലെ വീണ്ടും രാജ്യസഭയിൽ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്ന് നിന്ന് പീയൂഷ് ജിയായിട്ട് സംസാരിക്കുന്നുണ്ട്. Anyway, we'll see, we'll sit across table, we'll have the officers, we will also call the stakeholders and arrive at a final decision എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is positive. മിക്കവാറും ഒരു 7-ാം തീയതി ആ മീറ്റിംഗ് നടക്കും, ഇല്ലെങ്കിൽ 9-ാം തീയതി നടക്കും ഡൽഹി വെച്ച്. രാജേഷിനെയും ഗിരീഷിനെയും വിളിക്കുന്നുണ്ട്. പൂരം ഗംഭീരമായി നടക്കും.
ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, നേരത്തെ ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ പ്രതികരണം നേരത്തെ സുരേഷ് ഗോപി നടത്തിയിരുന്നു. ഇപ്പോൾ ദേവസ്വം അംഗങ്ങളുമായി ഭാരവാഹികളുമായിട്ടാണോ ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായി ചർച്ചയ്ക്ക് പോകുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപി കേന്ദ്ര നിയമത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ കഴിയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിലെല്ലാം വലിയ കടുത്ത അതൃപ്തിയിലാണ് തൃശ്ശൂരിലെ ഇരു ദേവസ്വങ്ങളും അതുപോലെ തന്നെ പൂരം നടത്തിപ്പുകാരെല്ലാം. ഈ പശ്ചാത്തലത്തിലാണ് വീണ്ടും പീയൂഷ് ഗോയലുമായി ചർച്ചയ്ക്കായിട്ടുള്ള ഒരു അവസരം സുരേഷ് ഗോപി ഒരുക്കുന്നത്. വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് സുരേഷ് ഗോപി ആ ചർച്ചയിലുണ്ടാകുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ഭാരവാഹികളെ ഡൽഹിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഈ 3 ദിവസങ്ങളിൽ തുടർച്ചയായ ഒരു ചർച്ചയുണ്ടാകും. ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരിഹാര മാർഗം ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം സുരേഷ് ഗോപി ഇന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ 3 ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷം പൂർണ്ണമായ പ്രശ്നപരിഹാരം ഉണ്ടാവുകയും തൃശ്ശൂർ പൂരം നല്ല രീതിയിൽ നടക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.